നമസ്കാരം. നമ്മളെ സുമന്ത് എന്ന് പറയുന്ന കരിമ്പച്ച പയറാണ്. 1 മീറ്ററോളം നീളം ഉള്ള പയറാണ്. നല്ല വെയിറ്റും ഉണ്ട്. ഇപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർ സുമന്ത് എന്ന് പറയുന്ന പയർ നടുന്നത് നല്ലതായിരിക്കും. ഒരു 20 പയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 1 കിലോയോളം തൂക്കം കിട്ടും. നിറച്ച് കായ്ച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ. ഇതേണ്ട, നല്ല നീളമുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഒരു പയറുണ്ടെങ്കിൽ ഒരു വീട്ടിലത്തേക്ക് നമുക്ക് സുഖമായിട്ട് തോരൻ വയ്ക്കാം. ഒരു പയർ മതി. ദേ കണ്ട വലിപ്പം കണ്ട, വേണമെങ്കിൽ അയൽ വീട്ടിലും കൂടി ഇതിന്റെ പകുതി കൊടുക്കാം. അത്രയ്ക്ക് വലിപ്പവും വെയിറ്റും ഉള്ള പയറാണ് നമ്മളെ സുമന്ത്. ഉഗ്രൻ.